വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം salimkarulai. അവർ നേരെ പോയത് സിറ്റിയിലെ കാർണിവൽ ഫെസ്റ്റ് നടക്കുന്നിടത്തേക്കായിരുന്നു. രാത്രിയിൽ പല വർണ്ണത്തിൽ പ്രകാശിച്ചു നിൽക്കുന്ന അവിടം കാണാൻ മനോഹരമായിരുന്നു. രാത്രി സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നല്ല നല്ല റൈഡിലൊക്കെ കയറി കുഞ്ഞു കുഞ്ഞു കടകളിലുള്ള ടോയ്സും ഫുഡൊക്കെ വാങ്ങി കഴിച്ചും അത്യാവശ്യം നേരം ചെലവിട്ടിട്ടായിരുന്നു അവിടെ ഇറങ്ങിയത്. അവിടുന്ന് നേരെ പോയത് ബീച്ച് ഹൗസിലേക്കായിരുന്നു. ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് ഇവിടെ സുപരിചിതമായിരുന്നു. ഇവിടെ വന്നിരിക്കാൻ തനിക്കും കുഞ്ഞിനും പ്രത്യേക ഇഷ്ടമാണ്. കുഞ്ഞാ, ആ ക്യാപ്പ് തലയിലിട്ടേ. നല്ല തണുത്ത കാറ്റ് വീശിയടിക്കാൻ തുടങ്ങിയത് കുഞ്ഞിനോടായി പറഞ്ഞു. ഞാൻ കുഞ്ഞൊന്നല്ലല്ലോ അമ്മേ. ആര് പറഞ്ഞു? നീ ഇപ്പോഴും കുഞ്ഞു തന്നെയാ. മുഖം വീർപ്പിച്ചുള്ള കുഞ്ഞിന്റെ പറച്ചിൽ കേട്ട് ചിരിയോട് ആ വീർപ്പിച്ചു വെച്ച കവിളിൽ പിടിച്ച് വലിച്ച് ചിരിയോടെ പറഞ്ഞ് ഹുഡിയുടെ ക്യാപ്പ് ശരിക്കും അവന് തലയിലിട്ട് കൊടുത്തു. കടലിലേക്ക് നോക്കിയുള്ള കുഞ്ഞിന്റെ ഓരോ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൊടുത്തിരിക്കുമ്പോഴാണ് ദക്ഷ കുഞ്ഞൊരു കേക്ക് കൊണ്ടുവന്നത്. കേക്ക് കട്ട് ചെയ്തതും കുഞ്ഞിന് ആദ്യം ആർക്ക് കൊടുക്കുമെന്ന് കൺഫ്യൂഷനിൽ തന്നെയും ദക്ഷിണയും മാറി മാറി നോക്കി. പിന്നെ ദക്ഷിണ നേരെ നീട്ടി. ഉം, എന്നെ വേണ്ടല്ലേ? കുഞ്ഞൻ കൊടുക്കാനൊന്നും ഇല്ലാത്ത പരിഭവം നടിച്ച് കുഞ്ഞിനോട് പറഞ്ഞതും ആള് വീണ്ടും തങ്ങൾ രണ്ടുപേരെയും ഒന്ന് നോക്കി ദക്ഷിന് കൊടുക്കാത്ത കയ്യിലുള്ള കേക്ക് പീസ് തനിക്ക് നേരെ നീട്ടി. ഓഹോ, അപ്പൊ നിനക്ക് എന്നെ ഇഷ്ടല്ലല്ലേ? കുഞ്ഞൻ തനിക്ക് നേരെ നീട്ടിയത് കണ്ട് കുഞ്ഞിനെ കളിപ്പിക്കാൻ വേണ്ടി ദക്ഷ കള്ള പരിഭവത്തോടെ പറഞ്ഞു. അതൊരു കളിയായി മാറി. പാവം കുഞ്ഞൻ ആദ്യം ആർക്ക് കൊടുക്കണമെന്ന് അറിയത്തുള്ളൂ. പിന്നെ കയ്യിലുള്ള കേക്ക് കഷ്ണം അവൻ തന്നെ കഴിച്ചു. ഇപ്പൊ രണ്ടുപേരും പരാതി തീർന്നില്ലേ? വിരൽ നുണഞ്ഞുകൊണ്ട് കുഞ്ഞൻ ചോദിച്ചതും കുഞ്ഞന്റെ അപ്രതീക്ഷിത പ്രവൃത്തി കണ്ട് ആദ്യം വാ തുറന്നിരുന്നു. അപ്പോഴേക്കും വേറൊരു കേക്ക് പീസ് എടുത്ത് കുഞ്ഞൻ തന്റെയും ദക്ഷിന്റെയും വായിലേക്ക് വെച്ച് തന്നതും ചിരിയോടെ കേക്കിലെ ഇത്തിരി ക്രീം വിരൽ തൊട്ടെടുത്ത് ആ ഉണ്ടക്കവിളിൽ തേച്ചു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. പാച്ചുവും നന്ദുവും പാച്ചുവിന്റെ പുതിയ വീടിന്റെ പണി കഴിയാത്തത് കൊണ്ട് തൽക്കാലം പാച്ചുവിന്റെ അച്ഛന്റെ തറവാട്ടിലേക്ക് താമസം മാറി. കുഞ്ഞനാണെങ്കിലും സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ മാക്സിന്റെയും പൂപ്പിയുടെയും കൂടെ കളിയിലാണ്. ഹോംവർക്കൊക്കെ ഇപ്പൊ താൻ ചെയ്ത് വെക്കേണ്ട അവസ്ഥയാണ്. രാവിലെ ദക്ഷിണുള്ള ചായയും കുഞ്ഞിനുള്ള പാലും ഗ്ലാസ്സിലാക്കി റൂമിലേക്ക് നടക്കുമ്പോൾ കുഞ്ഞൻ ജോഗിങ് കഴിഞ്ഞ് ഫ്രഷായി വന്ന് ദക്ഷിന്റെ ഫോണും നോക്കി ബെഡിലിരിപ്പുണ്ട്. പാല് കുടിക്കും കുഞ്ഞാ. കുഞ്ഞനെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞത് മാള് വേഗം ഗ്ലാസ് വാങ്ങി പാല് കുടിക്കാൻ തുടങ്ങിയതും ആ കുഞ്ഞു മുഖത്തേക്ക് മിഴികൾ നട്ടിരുന്ന് കുഞ്ഞു മുഖത്തേക്ക് വീണ് മുടികൾ മാടി ഒതുക്കി. എന്താ അമ്മേ? തന്റെ നോട്ടം കണ്ട് കുഞ്ഞൻ സംശയത്തിൽ ചോദിച്ചതും ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ച് ആ കുഞ്ഞു നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അമ്മയുടെ കുഞ്ഞിന് ഒരു സർപ്രൈസ് ഉണ്ട്. എന്ത് സർപ്രൈസ് അമ്മേ? കുഞ്ഞന്റെ ചോദ്യം കേട്ടതും ടേബിളിലുള്ള കാർഡെടുത്ത് ആ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. ഇതെന്താ? കുഞ്ഞൻ ആ കാർഡ് തിരിച്ചും മറിച്ച് നോക്കിക്കൊണ്ട് തന്നോട് ചോദിച്ചു. എൻ്റെ കുഞ്ഞിനെ വാവ വരാൻ പോവാ. ശബ്ദത്തിൽ ഇടർച്ച മറച്ചു വെച്ച് കുഞ്ഞിനോട് പറഞ്ഞതും താൻ പറഞ്ഞത് കേട്ട് കുഞ്ഞു മുഖം വിടർന്നു. സത്യാണ് അമ്മേ, ശരിക്കും വാവ വരാൻ പോകാണോ?
ആശ്ചര്യവും സന്തോഷവും കൊണ്ട് വിടർന്ന മുഖത്തോടെ കുഞ്ഞൻ ചോദിച്ചത് കേട്ട് നിറഞ്ഞ കണ്ണുകളോട് അതേന്ന് തലയാട്ടിയതും കുഞ്ഞൻ സന്തോഷം കൊണ്ട് തന്നെ പുണർന്നു. കൈകൾ കൊണ്ട് വയറിൽ തഴുകിയതും കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ആ നെറ്റിയിൽ ചുംബിച്ചു. ടെസ്റ്റിൽ പോസിറ്റീവാണെന്ന് കണ്ടതും ആദ്യം അത് പറയണത് കുഞ്ഞിനോടാണെന്ന് തോന്നി. സന്തോഷം കൊണ്ട് വിടർന്ന മുഖം കണ്ടപ്പോൾ ഉള്ളിൽ തണുപ്പ് തോന്നി. പെട്ടെന്ന് കുഞ്ഞൻ തന്നെ അകന്നു മാറിയതും സങ്കടം കൊണ്ട് വാടിയ കുഞ്ഞുമുഖവും നിറഞ്ഞിരിക്കുന്ന കണ്ണുകളും കണ്ടപ്പോൾ ആദിയോട് ആ കുഞ്ഞുമുഖം കയ്യിൽ കോരിയെടുത്തതും സങ്കടം കൊണ്ട് നിറഞ്ഞ നീർമുത്തുകൾ കുഞ്ഞിനെ തോൽപ്പിച്ച് പുറത്തേക്ക് ഒഴുകിയിരുന്നു. എന്താ കുഞ്ഞാ, എന്ത് പറ്റി? എന്തിനാ എൻ്റെ കുഞ്ഞ് കരയുന്നത്? കുഞ്ഞന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് കണ്ട് ആദിയോട് ചോദിച്ചു. അമ്മേ, ഇത് എന്റെ ഭാവിയല്ലേ? കുഞ്ഞന്റെ ചോദ്യം കേട്ട് ഞെട്ടി. എന്താ കുഞ്ഞ ഈ പറയുന്നത്? ഇത് അമ്മയുടെ കുഞ്ഞിന്റെ ഭാവ തന്നെയാ. എന്നിട്ട് ചെയ്തമ്മ കഴിഞ്ഞ തവണ വന്നപ്പോ പറഞ്ഞല്ലോ. ചെറിയമ്മ എന്തൊക്കെയാ പറഞ്ഞത്? അത് പിന്നെ അമ്മക്ക് ഭാവമുണ്ടായ അതെന്റെ ഭാവാകില്ലെന്ന് പറഞ്ഞു. പിന്നെ ഭാവ വന്നാ അമ്മക്ക് അച്ഛക്ക് എന്നെ വേണ്ടെന്ന് പറഞ്ഞു. അയ്യേ, ഇതിനാണ് എൻ്റെ കുഞ്ഞ് കരയുന്നത്? നീ ഞങ്ങളുടെ കുഞ്ഞല്ലടാ, നിന്നെ ഞങ്ങൾ വേണ്ടെന്ന് വെക്കോ? ഇത് കുഞ്ഞിന്റെ ഭാവം തന്നെയാ. പോട്ടെ, സേതമ്മക്ക് ബുദ്ധിയില്ല, അതാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എൻ്റെ അമ്മോട് അതോർത്ത് സങ്കടപ്പെടണ്ട കേട്ടോ. കുഞ്ഞൻ പറഞ്ഞത് കേട്ടുള്ളിൽ സേതു ചെറിയമ്മയോട് തോന്നി അമർഷം അടക്കി നിർത്തി കുഞ്ഞനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ആ ഉണ്ട കവളിലുള്ള കണ്ണുനീർ തുടച്ചു കൊടുത്ത് നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു, ഉം, ഇനിയും സങ്കടം മാറിയില്ലേ? ദേ എൻ്റെ കുഞ്ഞ് സങ്കടപ്പെട്ടിരുന്ന അമ്മക്കും സങ്കടം വരും. അപ്പൊ എൻ്റെ കുഞ്ഞിൻ്റെ ഭാവക്കും സങ്കടം വരില്ലേ? ആനോ അമ്മേ, എനിക്ക് സങ്കടമൊന്നുമില്ല, ഇത് എൻ്റെ ഭാവയാ. ചേരത്തുമ്പം വരുമ്പോ ഞാൻ ഇനി അങ്ങനെ പറഞ്ഞ നല്ല ഇടി കൊടുക്കൂട്ടമ്മേ. കുഞ്ഞൻ പറഞ്ഞത് കേട്ട് ശരിയെന്ന രീതിയിൽ തലയാട്ടി. അമ്മ, പാവ എന്നാ ഭാര്യ, ഇനി കുറേ ദിവസം എടുക്കുവോ? ഉം, ഇത്രയും മാസം എടുക്കും. കുഞ്ഞന്റെ കുഞ്ഞു വിരലുകൾ മടക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. ചോ, അതെന്തിനാ ഇത്രയും മാസം എടുക്കുന്നത്? കുഞ്ഞൻ വിരലിലേക്ക് നോക്കി സംശയത്തിൽ തന്നോട് ചോദിച്ചതും ചിരിയോടെ തന്നെ കുഞ്ഞിന്റെ ഓരോ സംശയങ്ങൾക്കും മറുപടി നൽകി. കുഞ്ഞിനാണെങ്കിൽ ഒന്നിനു പിറകെ ഒന്നായി സംശയങ്ങളാണ്. അതെല്ലാം മറുപടി നൽകിയിരിക്കുമ്പോഴാണ് ദക്ഷ ഫ്രഷായി ഇറങ്ങി. എന്താണ് രണ്ടുപേരും കാര്യമായി സംസാരിക്കുന്നത്? ബാത്റൂമിൽ നിന്നിറങ്ങി കയ്യിലൊരു ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് തങ്ങളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ദക്ഷ ചോദിച്ചു. അച്ചോ, ഇത് കണ്ടോ, അമ്മയുടെ വയറ്റിൽ പാവ വന്നു. കുഞ്ഞൻ ദക്ഷനെ കണ്ടതും സന്തോഷത്തിൽ ബെഡിലുള്ള കാർഡെടുത്ത് ദക്ഷന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും ദക്ഷൻ ഞെട്ടി വിശ്വാസം വരാതെ കാശിയെ നോക്കിയതും അവൾ ചിരിയോടെ ദക്ഷനെ നോക്കി കണ്ണു ചിമ്പി കാണും. അത് കണ്ടതും അവന്റെ മുഖവും വിടർന്നു. ദക്ഷ അവളുടെ അടുത്തായി ബെഡിലിരുന്ന് വിറക്കുന്ന കൈകൾ കാശിയുടെ വയറിലേക്ക് ചേർക്കുമ്പോൾ സന്തോഷം കൊണ്ട് അവന്റെ മിഴികൾ നിറഞ്ഞു. ഉള്ളു നിറഞ്ഞ സന്തോഷത്തോടെ കാശിയെ ചേർത്ത് പിടിച്ച് ആ മുഖത്തെല്ലാം ചുംബിച്ചു. പിന്നെ മുഖം ചരിച്ച് കൈകൾ കൊണ്ട് മുഖം മറച്ചിരിക്കുന്ന കുഞ്ഞനെയും നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ചുംബിച്ചു. ആ ചേട്ടൻ കണ്ണിന് സന്തോഷമായോ? ദക്ഷ കുഞ്ഞനെ ചേർത്ത് പിടിച്ച് ആ ഉണ്ടക്കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, ഞാനും ഒത്തിരി ഹാപ്പിയാണ്. തിരിച്ച് ദക്ഷന്റെ കവിളിലും ചുംബിച്ചുകൊണ്ട് കുഞ്ഞൻ പറഞ്ഞു. അച്ചോ, എനിക്ക് ചീച്ചി വാങ്ങിത്തരൂ, എൻ്റെ ക്ലാസ്സിലുള്ളവർക്ക് കൊടുക്കാനാണ്.
Thanks, ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ട് വരാവേ. കുഞ്ഞൻ ദക്ഷിനോട് അതും പറഞ്ഞ് താഴേക്കൂടി. നിനക്ക് എന്നോട് ദേഷ്യമുണ്ട് ദക്ഷ്? കുഞ്ഞൻ പോയതും കാശി ദക്ഷിനെ നെഞ്ചിന്ന് മുഖം ഉയർത്തി ദക്ഷിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തിന്? ഈ കാര്യം ഞാൻ ആദ്യം നിന്നോട് പറയാതെ കുഞ്ഞിനോട് പറഞ്ഞുകൊണ്ട്? ഒരിക്കലുമില്ല, ഇത് അവന്റെ ഭാവിയല്ലേ, അപ്പൊ ആദ്യം അറിയേണ്ടതും അവൻ തന്നെയാണ്. കാശിയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ദക്ഷ പറഞ്ഞതും ചിരിയോടെ കാശി അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അച്ചച്ചാ! ഹാളിലെ സെറ്റിയിൽ ന്യൂസ് പേപ്പർ നോക്കിയിരിക്കുന്ന ഹരിയച്ചനെ കണ്ടതും കുഞ്ഞൻ സന്തോഷത്തോടെ വിളിച്ചു ഓടിപ്പോയി ഹരിയച്ചന്റെ മടിയിൽ കയറി. ആഹാ, നേരത്തെ പോയതുപോലെയല്ലല്ലോ, എന്ത് പറ്റി എൻ്റെ അമ്പൂട്ടിന്? നല്ല സന്തോഷത്തിലാണല്ലോ. കുഞ്ഞന്റെ മുഖത്ത് തെളിച്ചം കണ്ട് ഹരിയച്ചൻ ചിരിയോടെ ആ ഉണ്ടക്കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. അതിൻ്റല്ലോ അച്ചച്ചാ, എനിക്കും വാവ വരാൻ പോകാനേ. ഏ, എന്താ കുഞ്ഞാ പറഞ്ഞത്? സത്യാണോ? കുഞ്ഞൻ പറഞ്ഞത് കേട്ട് വിശ്വാസം വരാതെ ഹരിയാച്ചൻ ചോദിച്ചു. ഉം, സത്യാണ്, അമ്മ പറഞ്ഞെന്നോട് അതില് ഭാവിണ്ടെന്ന്. കുഞ്ഞൻ സന്തോഷത്തോടെ പറയുന്നത് കേട്ട് ഹരിയാച്ചന്റെ മുഖം വിടർന്നു. എന്റെ ദൈവങ്ങളെ, നീ എന്റെ പ്രാർത്ഥന കേട്ടു. കുഞ്ഞൻ പറഞ്ഞത് കേട്ട് അങ്ങോട്ട് വന്ന ലക്ഷ്മിയമ്മ മുകളിലേക്ക് നോക്കി സ്വയം പറഞ്ഞു. പിന്നെ ഹരിയച്ചന്റെയും കുഞ്ഞന്റെയും അടുത്തായി വന്നിരുന്നു. അപ്പോഴേക്കും സ്കൂളിൽ പോകാൻ റെഡിയാകാൻ കുഞ്ഞനെ വിളിക്കാൻ വേണ്ടി കാശി അങ്ങോട്ട് വന്നു. മോളെ, സത്യാണോ കുഞ്ഞൻ പറഞ്ഞത്? കാശിയെ കണ്ടതും അമ്മ ചോദിച്ചു. അതെ അമ്മേ. അതേതായാലും നന്നായി, മോളിവിടെ ഇരിക്ക്, ഇനി അങ്ങോട്ട് നന്നായി ശ്രദ്ധിക്കണേ മോളെ. മോൾക്ക് അറിയാമെങ്കിലും എൻ്റെ ഒരു മനസ്സമാധാനത്തിന് പറയുന്നേ ഉള്ളൂ. അത് പറഞ്ഞ് ലക്ഷ്മിയമ്മ കാശി അവിടെ അടുത്തിരുത്തി ഓരോ കാര്യങ്ങളായി പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയതും കാശിയേക്കാളെല്ലാം ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കിയത് കുഞ്ഞനായിരുന്നു. മോളെ, രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അമ്മയോടും ഹേമാൻറ്റിയോടൊപ്പം കിച്ചൺ ഒതുക്കാൻ സഹായിച്ച് കിടക്കാൻ റൂമിലേക്ക് പോകുമ്പോഴാണ് അമ്മ പിന്നീട് വിളിച്ചത്. എന്താ അമ്മേ? അത് പിന്നെ മോളെ, കുഞ്ഞൻ ഇനി എൻ്റെ ഹരിയേട്ടനെയും കൂടെ കിടത്താം. അതിനൊന്നും ആവശ്യമല്ലമ്മേ, അവൻ ഞങ്ങളുടെ കൂടെ തന്നെ കിടന്നോട്ടെ. അതല്ല മോളെ, ഉറക്കത്തിൽ കുഞ്ഞിൻ്റെ കയ്യോ കാലൊക്കെ ദേഹത്ത് തട്ടിയാലോ? അവനെ കൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ലമ്മേ. അതുമല്ല, ഞങ്ങൾക്കിടയിൽ നാലാമതൊരാൾ വന്നെന്ന് കരുതി കുഞ്ഞൻ ഞങ്ങൾക്കിടയിൽ നിന്ന് മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല. അവൾ പറഞ്ഞത് കേട്ടതും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാകാം അമ്മ പിന്നെ ഒന്നും പറയാതെ റൂമിലേക്ക് പോയത്. താനും പടികൾ കയറി മുറിയിലേക്ക് പോയി. ഇപ്പോഴും കുഞ്ഞൻ ഞങ്ങളുടെ അരികിലില്ലെങ്കിലും തനിക്കും ദക്ഷിനും ഉറങ്ങാൻ കഴിയില്ല. അതുപോലെ തന്നെ കുഞ്ഞിന് ഉറങ്ങാൻ ദക്ഷ തന്നെ വേണം. ആ നെഞ്ചിൽ കിടന്ന് കുഞ്ഞിനുറങ്ങും. റൂമിലെത്തുമ്പോൾ കണ്ടു ബെഡിൽ കിടക്കുന്ന ദക്ഷിണയും കുഞ്ഞിനെയും. ദക്ഷ പറയുന്നതൊക്കെ കേട്ട് ദക്ഷിണ നെഞ്ചിൽ കയറി കുഞ്ഞിനും കിടപ്പുണ്ട്. ഫ്രഷായി ഇറങ്ങുമ്പോഴും രണ്ടുപേരുടെയും സംസാരം തീർന്നിട്ടില്ലായിരുന്നു. അവരുടെ അടുത്തായി കിടന്ന് ദക്ഷിണ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നതും ദക്ഷ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഒപ്പം കുഞ്ഞിന്റെ കുഞ്ഞിക്കൈകളും തന്റെ വയറിന് ശ്രദ്ധയോടെ ചുറ്റിപ്പിടിച്ചിരുന്നു.
അച്ചോ സൂക്ഷിച്ച്, അമ്മയുടെ വയറ്റിൽ വാവിന്റെ. ദക്ഷി തന്നോട് ചേർത്ത് പിടിച്ചത് കണ്ട് കുഞ്ഞൻ കരുതലോടെ പറഞ്ഞു. ഓക്കെ സർ, ഇനി ഞാൻ സൂക്ഷിച്ചോളാം. വലിയ ആളെ പോലെ കുഞ്ഞൻ പറഞ്ഞത് കേട്ട് ദക്ഷ പറഞ്ഞതും കുഞ്ഞനെ അമർത്തി മൂളിക്കിടന്നതും ചിരിയോടാ ഉണ്ട കവളിൽ ചുണ്ടു ചേർത്തു. ദക്ഷിന്റെ ആക്കിയുള്ള ചുമ കേട്ടതും അവന്റെ കവളിലും ചുണ്ടുകൾ പതിപ്പിച്ചു ഇരുവരെയും ചേർത്ത് പിടിച്ച് കിടന്നു. ദിവസങ്ങൾ ആഴ്ചകളായും ആഴ്ചകൾ മാസങ്ങളായും വീണ്ടും കൊഴിഞ്ഞുപോയി. ഇടയ്ക്കുള്ള ഛർദിയും ക്ഷീണവും ഒഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ലീവ് എടുക്കാതെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി. അഞ്ചു മാസമായെങ്കിലും ഇടയ്ക്കുള്ള ഛർദി നിന്നിട്ടില്ല. ഇപ്പൊ ആരേക്കാളും തന്റെ കാര്യത്തിൽ ശ്രദ്ധ കൂടുതൽ കുഞ്ഞിനാണ്. വീട്ടിലുള്ളപ്പോൾ ഇടവും വലവും തിരിയാൻ സമ്മതിക്കാതെ കൂടെ ഉണ്ടാകും. ചില സമയം പത്ത് വയസ്സുള്ള കുട്ടിയേക്കാൾ പക്വതയുള്ള രീതിയിലായിരിക്കും കുഞ്ഞിന്റെ പെരുമാറ്റം. ഇപ്പൊ ഫുൾ ടൈം ആവയെ സ്വപ്നം കണ്ടാണ് നടത്തം. അത് കാണുമ്പോൾ ചെറുതായി കുശുമ്പ് തോന്നും. എത്രയൊക്കെ ആയാലും കുഞ്ഞൻ താനും ദക്ഷവും അല്ലാതെ മറ്റൊരാളുടെ അടുത്ത് ഇടപഴകുന്നത് കാണുമ്പോൾ ഇടയ്ക്ക് കുശുമ്പ് തോന്നും. ചില നേരത്തെ കുഞ്ഞിനേക്കാൾ പേടി ദക്ഷിനാണ്. രണ്ടുപേർക്കും താനിപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നത് അത്രയ്ക്ക് ഇഷ്ടമല്ല. എല്ലാ മാസവും ചെക്കപ്പിന് പോകുമ്പോൾ തിരക്കാണെങ്കിൽ പോലും ദക്ഷൻ കൂടെ വരും. വയറിത്തിരി വലുതായതിൽ പിന്നെ കിടക്കുന്നതിന് മുമ്പ് അച്ഛനും മോനും മത്സരിച്ച് വാവയോട് സംസാരിക്കും. എത്ര തിരക്കുള്ള സമയത്താണെങ്കിലും ഡ്യൂട്ടി ടൈമിൽ തനിക്ക് വിളിച്ച് കാര്യം തിരക്കിയാലേ ദക്ഷിന് സമാധാനമാവുകയുള്ളൂ. താൻ പറയാതെ തന്നെ തൻ്റെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിലാക്കി സാധിച്ചു തരുമ്പോൾ ഈ ലോകത്തിലെ ഭാഗ്യവതി ചിലപ്പോൾ താനാണെന്ന് തോന്നും. ഇന്നാണ് പാച്ചുവിൻ്റെയും നന്ദുവിൻ്റെയും പുതിയ വീടിനെ പാല് കാച്ചത്. താനും കുഞ്ഞിനെ ഒഴികെ എല്ലാവരും പോയിരുന്നു. ദക്ഷ ഇന്ന് പുലർച്ചെയാണ് പോയത്. അമ്മയും അച്ഛനും ഹേമാന്റിയും ഇന്നലെ തന്നെ പോയിരുന്നു. തനിക്ക് അത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പോയില്ല. താനില്ലാത്തത് കൊണ്ട് കുഞ്ഞിനും പോകാതെ ഇവിടെ തന്നെ ഇരുന്നു. കുറച്ചു നേരമായി കുഞ്ഞിനെ അനക്കൊന്നും കേൾക്കാതെ വന്നപ്പോൾ കിച്ചണിൽ നിന്നും ഹാളിലേക്ക് വന്ന് നോക്കിയപ്പോൾ പഠിക്കാനിരുത്തിയെടുത്ത് കുഞ്ഞിനില്ല. ആൾക്ക് നാളെ സ്കൂളിൽ ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്. അതിന് പഠിക്കാൻ വേണ്ടി ഇരുത്തിയാണ് കിച്ചണിൽ പോയത്. അമ്പൂട്ടാ, എവിടെ നീ? കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് സിറ്റൗട്ടിലേക്ക് നടന്നു. വീടിന്റെ സൈഡിൽ നിന്ന് ശബ്ദം കേട്ടതും അങ്ങോട്ട് നടന്നു. ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് വീടിന്റെ സൈഡിലുള്ള പേരമരത്തിന് മുകളിൽ വലിഞ്ഞു കയറിയിരിക്കുന്ന കുഞ്ഞിനെയാണ്. താഴെ മുകളിലേക്ക് നോക്കി പൂപ്പിയും മാക്സും ഇരിക്കുന്നുണ്ട്. അമ്പൂട്ടാ, ഇങ്ങോട്ട് ഇറങ്ങടാ. ഇത്തിരി ഉറക്കെ ശബ്ദം കേൾപ്പിച്ചുകൊണ്ട് കുഞ്ഞിനോട് പറഞ്ഞതും കുഞ്ഞിൻ വേഗം തന്നെ ഇറങ്ങി വന്നു. എന്തിനാ അതിന്റെ മുകളിൽ വലിഞ്ഞു കയറിയത്? വീഴില്ല നീ? അതിന് ഞാൻ വീണില്ലല്ലോ അമ്മേ. നല്ല രക്ഷയുണ്ട്, അമ്മ കഴിച്ചു നോക്ക്. അത് പറഞ്ഞ് കുഞ്ഞൻ തറയിലുള്ള പേരക്കൊക്കെ പെറുക്കി തൻ്റെ കയ്യിൽ വെച്ച് തന്നു. എന്താ കുഞ്ഞ കാലിന് പറ്റിയത്? നോക്കട്ടെ. കുഞ്ഞന്റെ മുടന്തിയുള്ള നടത്തം കണ്ടതും ആളുടെ കാലിൽ പിടിച്ച് നോക്കിയതും കണ്ടു കാൽവിരലിൽ മരക്കൊമ്പ് തട്ടി മുറിഞ്ഞിരിക്കുന്നു. അയ്യോ, കാല് മുറിഞ്ഞിട്ടില്ലല്ലോ കുഞ്ഞാ. വലിയ മുറിവൊന്നുമില്ല അമ്മേ. മിണ്ടരുത് നീ, ഇവിടെ ഇരിക്ക്. കുഞ്ഞിനെ സ്റ്റെപ്പിലിരുത്തി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്ത് വന്ന് മുറിവ് ക്ലീൻ ചെയ്ത് മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തു. ഇപ്പൊ വേദനയുണ്ടോ കുഞ്ഞാ? ഇല്ല, മാറിയമ്മേ. ശ്രദ്ധിക്കണ്ട കുഞ്ഞാ, എന്തിനാ പേരമരത്തിൽ കയറിയത്? പേരൊക്കെ വേണേ പറഞ്ഞാ പോരായിരുന്നു. കുഞ്ഞൻ പറിച്ചു വെച്ച പേരൊക്കെ കഴുകി മുറിച്ച് പീസാക്കി കുഞ്ഞിന് കൊടുത്തു. അമ്മ കഴിച്ചോ?
എനിക്ക് വേണ്ട, കുഞ്ഞൻ കഴിച്ചോ. പറ്റില്ല, അമ്മ കഴിക്ക്. കുഞ്ഞൻ വാശി പിടിച്ചതും ഒരു പീസ് കഴിച്ചു. കൊള്ളാവോ അമ്മേ? എൻ്റെ കുഞ്ഞൻ പറിച്ചതല്ലേ, നല്ല രസമുണ്ട്, കഴിച്ചു നോക്ക്. അതും പറഞ്ഞ് കയ്യിലുള്ളത് കുഞ്ഞിന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അമ്മേ, എനിക്കില്ലേ അനിയത്തിയെ മതിട്ടോ. കുറച്ചു നേരം കഴിഞ്ഞതും കുഞ്ഞൻ വയറിൽ തടകിക്കൊണ്ട് പറഞ്ഞു. അതെന്താ അങ്ങനെ? അപ്പൊ അനിയനാണെങ്കിലോ? അല്ല, ഇതെന്റെ കുഞ്ഞിയാ. താൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ കുഞ്ഞൻ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ കുഞ്ഞിന് അനിയൻ ഇഷ്ടല്ലേ? കുഞ്ഞന്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ആണല്ലോ, പക്ഷെ ഇപ്പൊ അനിയത്തി മതിയമ്മേ. എന്നാലേ എന്നാ എനിക്കും പാവക്കും മുടി കെട്ടിയും പൊട്ടിത്തൊക്കെ കൊടുക്കാലോ. അഹി പറയാറുണ്ടല്ലോ അവൻ അനിയത്തിയെ ഒരുക്കാൻ നല്ല രസാണെന്ന്, അതുപോലെ എനിക്കും വേണം. ഈ വാവ വന്ന ഞാനാ കൂട്ടമ്മേ സുന്ദരിയാക്കാം. ഇത് എന്റെ ഭാവിയല്ലേ കുഞ്ഞി? കുഞ്ഞൻ വയറിൽ തരകി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ആ പെട്ടെന്നാണ് വയറിൽ കുഞ്ഞൻ ചുംബിച്ചെടുത്തായി ചവിട്ട് കിട്ടിയത്. എന്താമേ, എന്ത് പറ്റി? ഒന്നുമില്ലടാ, പാവ അനങ്ങിയതാണ്. കുഞ്ഞന്റെ ആദിയോടുള്ള ചോദ്യം കേട്ട് ചിരിയോട് ആ കുഞ്ഞി കൈകളെടുത്ത് വയറിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞന്റെ കൈ വയറിൽ വെച്ചപ്പോൾ വീണ്ടും ഉള്ളിൽ ആളനക്കാൻ തുടങ്ങിയതും ആ അനക്കം പറഞ്ഞതും കുഞ്ഞിനെ മുഖവും വിടുന്നു. ഏട്ടന്റെ കുഞ്ഞി. കുഞ്ഞൻ സന്തോഷത്തോടെ വയറിൽ ചുംബിച്ചുകൊണ്ട് വിളിച്ചതും ഉള്ളിലുള്ള ആള് വീണ്ടും ചവിട്ടാൻ തുടങ്ങി. കുഞ്ഞിന്റെ ശബ്ദം കേൾക്കുന്തോറും വാവയുടെ അനക്കം കൂടാൻ തുടങ്ങിയതും കുഞ്ഞൻ വയറിൽ മുഖം ചേർത്ത് അവന്റെ വാവയോടായി എന്തൊക്കെയോ പറയാൻ തുടങ്ങി. ഞാൻ പറയുന്നതിന് മറുപടിയായി ഉള്ളിലുള്ള ആൾ ഇളകി മറിഞ്ഞ് പ്രതികരിക്കുന്നുണ്ട്. കുഞ്ഞൻ പറയുന്നതൊക്കെ കേട്ട് ചിരിയോട് ആ തലയിൽ തലോടിയിരിക്കുമ്പോഴാണ് ദക്ഷിന്റെ കാറ് ഗേറ്റ് കടന്ന് വന്നത്. അച്ചോ! കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ദക്ഷിനെ കാണുന്ന കുഞ്ഞൻ സന്തോഷത്തോട് ഉറക്കെ വിളിച്ചു. എന്തടകന്നാ? ദക്ഷ തങ്ങളുടെ അടുത്തായി സ്റ്റെപ്പിൽ വന്നിരുന്ന് കുഞ്ഞിനെ കവിളിൽ പിടിച്ച് വലിച്ചു. അച്ചോ, നീ നോക്കി, വാവ അനങ്ങി. അത് പറഞ്ഞ് കുഞ്ഞൻ ദക്ഷിന്റെ കൈയെടുത്ത് കാശിയുടെ വായിലേക്ക് വെച്ചതും ദക്ഷിന്റെ സാമീപ്യം പറഞ്ഞ പോലെ ഉള്ളിലുള്ള ആളൊന്ന് അനങ്ങിയതും ദക്ഷിന്റെ മുഖവും വിടർന്നു. അച്ചയുടെ കുഞ്ഞാ. കുഞ്ഞിന്റെ അനക്കം പറഞ്ഞതും ദക്ഷ വായിൽ ചുണ്ടുകൾ ചേർത്തു. അമ്മയും അച്ഛനും ആന്റിയൊക്കെ എന്തേ? കുറച്ചു കഴിഞ്ഞും ഇരുവരുടെയും വാവയോടുള്ള സംസാരമൊക്കെ കഴിഞ്ഞതും കാശി ദക്ഷിനോടായി ചോദിച്ചു. അവര് നാളെ വരൂ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ തനിച്ചായതുകൊണ്ട് ഞാനിങ്ങ് പോന്നു. അത് പറഞ്ഞ് ദക്ഷ കാശിയെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് ഉള്ളിലേക്ക് നടന്നു.